നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യുന്നതും ദിയാപണം നൽകിക്കൊണ്ട് അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ മലയാളികൾ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു രൂപകാര്യങ്ങളൊന്നും പൂർണ്ണമായ രീതിയിൽ ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് ഏത് തരത്തിൽ ഇടപെടണം എന്ന കാര്യത്തിൽ വലിയൊരു ആശങ്കയുള്ളത്. യമൻ പൗരനായിരിക്കുന്ന തലാൽ എന്ന് പറയുന്ന ആളെയാണ് നിമിഷപ്രിയ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ കൊലപ്പെടുത്തി എന്ന് മാത്രമല്ല, അതിന്റെ കാര്യങ്ങൾ പറയുന്നത് മയക്കുമരുന്ന് കുത്തിവെച്ചുകൊണ്ട് നിമിഷപ്രിയ ബോധരഹിതരാക്കി എന്നുള്ളതും പിന്നീട് കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി ടാങ്കിൽ നിക്ഷേപിച്ചു, രക്ഷപ്പെടാൻ നോക്കുന്നതിനിടയിൽ പിടിക്കപ്പെട്ടു എന്നുള്ളതുമാണ് കേസായിട്ട് പറയുന്നത്. അതിന്റെ ഒരു സ്ഥിരീകരണം, അതിന്റെ FIR ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇപ്പൊ കേരളത്തിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ആ വിഷയത്തോടനുബന്ധിച്ച് രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമായിട്ടാണ് വധശിക്ഷയുമായി ബന്ധപ്പെട്ട കേസിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇപ്പോൾ അബ്ദുൾ റഹീം രക്ഷപ്പെട്ട് 34 കോടി രൂപ നൽകിക്കൊണ്ട് രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടതിന്റെ തുടർച്ചയായ രീതിയിൽ നിമിഷപ്രിയയുടെ വിഷയത്തിലേക്കും കൂടി കേരളം ശ്രദ്ധ ചെലുത്തുകയാണ്. പക്ഷെ അത് കേസിന്റെ രൂപത്തിനും രണ്ടിനും രണ്ട് മാറ്റവും രണ്ടു അവസ്ഥയും ഉള്ളത് കൊണ്ട് ഏത് തരത്തിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ ഇപ്പൊ തന്നെ ആശങ്കയിലാണ്. അബ്ദുറഹീമിന്റെ കൊലപാതകത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. അത് തട്ടിപ്പോയത് അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസിക പ്രയാസമുള്ള ഒരു കുട്ടിയുമായി ബന്ധപ്പെട്ട കൊലപാതകമായതുകൊണ്ട് കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നുള്ളത് ഏറെക്കുറെ കോടതിക്ക് തന്നെ ബോധ്യമായതാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ അവർ ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഈ കുട്ടി മരണപ്പെടാനുള്ള സാഹചര്യങ്ങൾ കള്ളന്മാർ വന്നുകൊണ്ട് പിടിച്ചു കെട്ടിയിട്ട് ചെയ്തതാണ് എന്ന് വരുത്തിയതാണ് യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചു അല്ലെങ്കിൽ നിയമത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന റഹീമിന്റെ കേസ്. എന്നാൽ നിമിഷപ്രിയയിലേക്ക് എത്തുന്ന സമയത്ത് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ് യമനിൽ നഴ്സായി ജോലി ചെയ്യുന്ന നിമിഷപ്രിയ. അവൻ യമനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഭർത്താവായിരിക്കുന്ന റോമി തോമസുമായിട്ടാണ് അവിടെ താമസിച്ചിരുന്നത്. അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലിക്കിടയിലാണ് പുതിയ ഒരു മെഡിക്കൽ സെന്റർ തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അതിനൊരു സ്പോൺസർ കിട്ടണം. ആ സ്പോൺസർ അന്വേഷിച്ച് തേടിയെത്തുന്ന സമയത്താണ് തലാൽ എന്ന് പറയുന്ന ആളുമായിട്ട് കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവർ വേണ്ട രീതിയിൽ സഹായം ചെയ്യാമെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ വലിയ സൗഹൃദ ബന്ധങ്ങളായി കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭർത്താവായിരിക്കുന്ന ടോമി തോമസുമായിട്ട് നിൽക്കുന്ന ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് അതിനോടനുബന്ധിച്ച് തന്നെ അവർ ഫോട്ടോ എടുത്തതും അതൊക്കെ വാട്സപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്, ഈ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇവർ പുതിയതായിരിക്കുന്ന ഒരു മെഡിക്കൽ സെന്റർ തുടങ്ങി. ഈ നിമിഷപ്രിയ നേഴ്സായതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അവർക്ക് അറിയാവുന്നതാണ്. വിഷയം വരുന്നത് ഇത് സാമ്പത്തികപരമായ രീതിയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലുണ്ടായി. അതിൽ കരാർ വ്യവസ്ഥ പ്രകാരം 33% തലാലിനും 67% നിമിഷപ്രിയക്കും എന്ന വ്യവസ്ഥയിലാണ് കരാറുണ്ടാക്കുന്നത്. എന്നാൽ അത് ആ കരാറിലൊക്കെ വ്യാജരേഖകളൊക്കെ തിരികെ കയറ്റിക്കൊണ്ട് ഈ 67% ഈ യമൻ പൗരനും 33% നിമിഷക്കുമാക്കി തിരുത്തൽ ചെയ്തു. അങ്ങനെ വ്യാജ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇതിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. അതോടനുബന്ധിച്ച് തന്നെ ഈ യമൻ പൗരനായിരിക്കുന്ന തലാൽ നിമിഷപ്രിയ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നൊരു ആരോപണം ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടില്ല നിമിഷപ്രിയയും കല്യാണം കഴിച്ചതിന്റെ രേഖകൾ തന്റെ കൈവശത്തിലുണ്ട് എന്ന് തലാലും പറഞ്ഞു. അവർ ഉള്ള സമയത്ത് തന്നെ വലിയ വിഷയങ്ങളും കോടതി കേസുകളും പോലീസ് സ്റ്റേഷനുമായിട്ട് കഴിഞ്ഞു പോയ കുറെ പ്രശ്നങ്ങൾ അതിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വേണ്ടത്ര രീതിയിൽ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് നിമിഷക്ക് സാധിച്ചിട്ടില്ല എന്നൊരു പോരായ്മ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അപ്പോൾ ഈ തലാലിനെ സംബന്ധിച്ചിടത്തോളം തലാൽ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക മേഖല മുഴുവനും കയ്യിലാക്കാൻ വേണ്ടി നോക്കിയിരുന്നു എന്നുള്ളതും, എന്നാൽ നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് നിമിഷപ്രിയ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രസ്താവനയിടയിൽ വന്നിരുന്നു. കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കിയിട്ട് തലാഖ് ചൊല്ലി പിരിയണം എന്ന് പറഞ്ഞ സമയത്ത് തലാൽ അതിന് സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രതിസന്ധി ആ വിഷയങ്ങളൊക്കെ ഇവിടെ അവരും തമ്മിൽ ഉണ്ടായതിൽ മറ്റുള്ള ആളുകൾ ഒന്ന് രണ്ട് ആൾക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കി തരാം, അല്ലെങ്കിൽ ഇടപെടാം, അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുത്തിവെക്കണം എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതും അത് ചെയ്യാൻ വേണ്ടി താൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കുത്തിവെച്ച ഒരു പ്രവൃത്തി മാത്രമാണ് നിമിഷ ചെയ്തത് എന്നുള്ളതും ബാക്കിയുള്ള കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവരോട് സഹകരിച്ച വ്യക്തികളാണ് ചെയ്ത് എന്നും നിമിഷ പറഞ്ഞു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നു. അതായത് ഒരു കൃത്യമായിരിക്കുന്ന ഒരു രൂപങ്ങളും വിവരങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, ഇത് എത്രത്തോളം കള്ളത്തരമുണ്ട്, ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്നുള്ളതും വ്യക്തമായിട്ടില്ല. അതോടനുബന്ധിച്ച് തന്നെ യമൻ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളെ പോലെ തന്നെ വിപുലമായിരിക്കുന്ന പ്രവാസി സംവിധാനമുള്ള ഒരു രാജ്യമൊന്നുമല്ല. ദരിദ്ര രാജ്യമാണ് ഒരു കാലഘട്ടം വരെ യമൻ. കുറച്ചും കൂടി ഒരു മീഡിയം ലെവലിൽ ജീവിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ Saudi Arabia, Qatar, Oman, Bahrain ഒക്കെ പോലുള്ള ഈ രാജ്യങ്ങളിൽ മുഴുവനും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവാസി സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും സജീവമാണ്. കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സജീവത പോലെയാണ് യഥാർത്ഥത്തിൽ ഖത്തറിലും സൗദിയിലൊക്കെ പ്രവാസികളുടെ കൂട്ടായ്മകളുള്ളത്. അത്തരമൊരു കൂട്ടായ്മ, ശക്തമായിരിക്കുന്ന ഒരു കൂട്ടായ്മ ഇല്ലാത്തൊരു രാജ്യമാണ് യമനും സിറിയയും. അത് ഗൾഫ് രാജ്യത്തിൽപ്പെട്ടതല്ല എന്നതുകൊണ്ടാണ് ഒരു പക്ഷേ അങ്ങനെ. മാത്രമല്ല കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു പ്രദേശവുമല്ല മലയാളിയെ സംബന്ധിച്ചിടത്തോളം യമൻ. യമൻ മലയാളികൾ ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ പോലും. അപ്പോൾ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിലൊന്നും ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതും പിന്നീട് 70 ലക്ഷം റിയാൽ എങ്ങാനും ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവരല്ല, അത് ഈ ഒരു രൂപം കിട്ടാതെ തന്നെ അഭിപ്രായം പറഞ്ഞതാണ് എന്നുള്ളതും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ യമൻ കുടുംബം ഇതിനോട് സഹകരിക്കുന്നില്ല എന്ന റിപ്പോർട്ടുമാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നത്. അവിടെ നടന്ന സംഭവം അബ്ദുറഹീമുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് 43 കോടി ആണെങ്കിലും ഈ പണം തന്നാൽ റഹീമിനെ രക്ഷപ്പെടുത്താൻ തയ്യാറാണ് എന്ന് പറയാൻ അവിടെ ആളുണ്ടായിരുന്നു, അല്ലെങ്കിൽ പറയിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. വക്കീലുമാരായി സംസാരിച്ചും വ്യത്യസ്ത പ്രവാസി സംഘടനകളൊക്കെ സംസാരിച്ചുകൊണ്ട് ഒരു രൂപം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. യമനിൽ അത് സാധിക്കുന്നില്ല.
ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഈ നിമിഷപ്രിയക്ക് വധശിക്ഷയും അതോടനുബന്ധിച്ച് 2 പ്രതികൾക്ക് ജീവപര്യന്തവുമാണ് ശിക്ഷിച്ചത്. ഈ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെന്റിന് പരാതിയില്ലെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ 2 വിഷയങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഏത് കേസ് അബ്ദുറഹീമിന്റെ വിഷയത്തിലും അതേ പ്രശ്നം തന്നെ വരുന്നുണ്ട്. ഗവൺമെന്റിനോട് കോടതി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് അതിലെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ആഭ്യന്തര വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഈ വ്യക്തിയെ പുറത്ത് ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ, വിഷയങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും കോടതി വധശിക്ഷ ഇളവ് ചെയ്തതിന് ശേഷവും ജയിൽ മോചനത്തിന്റെ മുന്നോടിയായിട്ട് ചോദിക്കും എന്നുള്ളത് അവിടുത്തെ നിയമമാണ്. അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ വധശിക്ഷയ്ക്ക് വേണ്ടി പണം നൽകുകയാണെങ്കിൽ തന്നെ ഗവൺമെന്റ് തലത്തിൽ പരാതി ഇല്ലെങ്കിൽ മാത്രമേ ജയിലിൽ നിന്ന് പുറത്തെടുക്കാൻ വേണ്ടി പറ്റൂ. അതല്ലെങ്കിൽ വധശിക്ഷ നീങ്ങുക മാത്രമേ ചെയ്യൂ. അങ്ങനത്തെ ഒരു വിഷയവും ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അതൊക്കെ പരിഹരിക്കപ്പെട്ടതാണ്. ഏതായിരുന്നാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ യമന്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറുണ്ട് എന്ന് അവർ പറയുക എന്നുള്ളതാണ്. അങ്ങനെ ആ സമയത്തെ രണ്ടാം ഘട്ടത്തിൽ തന്നെ പ്രാധാന്യമുള്ളൂ. അപ്പൊ അതിനോടനുബന്ധിച്ച് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ആളുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് എംബസി നേർക്കുനേരെ കൃത്യമായ രീതിയിൽ നിന്നിട്ടില്ലെങ്കിൽ ഇതൊക്കെ വലിയ വിഷയങ്ങളുണ്ടാകും. ഇതൊക്കെ എംബസി വലിയ പങ്ക് വഹിക്കുന്ന ഒരു വിഷയമാണ്. വധശിക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ക്രിമിനൽ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തൊക്കെ മറ്റുള്ള രാജ്യത്തിലെ പൗരന്മാർ ഈ കേസ് വിഷയത്തിലും ഈ നടപടി വിഷയത്തിലൊക്കെ ഇടപെടുന്ന ഉണ്ടാവുന്ന സമയത്ത് അതിൽ എംബസിയുടെ നിലപാടുകളും അഭിപ്രായങ്ങളും സമീപനങ്ങളും വളരെ നിർണായകമാണ്. പല ഘട്ടങ്ങളിലും പല രാജ്യങ്ങളിലും എംബസി വേണ്ട രീതിയിൽ ഇന്ത്യക്കാരെ സഹായിക്കുന്നില്ല എന്നുള്ളത് പ്രവാസികളുടെ എല്ലാ കാലത്തെയും പരാതിയാണ്. അങ്ങനെ ഇല്ലാത്ത രീതിയിൽ ഒരു ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിമിഷപ്രിയയും രക്ഷപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു നിരപരാധിത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ എങ്കിലും യമന്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാണ് എങ്കിലും സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ അതിന് പരിഹാരം നൽകിക്കൊണ്ട് ഇത്തരം ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും മലയാളിയുടെ ആവശ്യമാണ്. 16 കൊല്ലത്തോളമാണ് അബ്ദുറഹീം ജയിലിൽ കിടന്നത്. 44 കോടി രൂപയാണ് പിരിച്ചുകൊണ്ട് കേരളക്കാർ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. സമാനപരമായിരിക്കുന്ന ഒരു സഹായ കാര്യങ്ങളൊക്കെ നിമിഷപ്രിയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ആവശ്യമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.